കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വീഡിയോ ശ്രദ്ധിക്കുന്ന സഹോദരന്മാർക്ക് ഞാൻ പ്രത്യേകം സ്നേഹവന്ദനം പറയുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതി അവസാനിപ്പിക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. അതിൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാനതിൻ്റെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയെക്കുറിച്ച് പറയുകയുണ്ടായി. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയെക്കുറിച്ചാണ്. ഈ കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ അദ്ദേഹം പറഞ്ഞ ഈ വചനം നമ്മളെ മീറ്റിങ്ങുകളിലെല്ലാം, അല്ലെങ്കിൽ സഭായോഗത്തിൻ്റെ അവസാനം, മീറ്റിങ്ങുകളുടെ അവസാനമെല്ലാം ആശീർവാദ വചനങ്ങളായിട്ടാണ് പറയുന്നത്. ആശീർവാദ വചനങ്ങളായിട്ട് പറയുമ്പോൾ ഇങ്ങനെ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ എന്നും പറഞ്ഞാണ് മീറ്റിംഗ് അവസാനിപ്പിച്ച് എല്ലാവരും പിരിഞ്ഞു പോകുന്നത്. എന്നാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഈ പറയുന്ന വിശ്വാസികളിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ല എന്നുള്ളത് വാസ്തവമായൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് ആ കാര്യത്തെക്കുറിച്ച് ഞാനൊരു ചെറിയ ശ്രദ്ധ നിങ്ങളിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ കാര്യം പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. കർത്താവായ യേശുക്രിസ്തു മരിച്ചടക്കപ്പെട്ട് സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പ് ശിഷ്യന്മാരോട് ഇപ്രകാരം ഒരു വാഗ്ദാനം നൽകിയിട്ടാണ് പോയത്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യത്തിൽ നമുക്കത് വായിക്കാൻ കഴിയും. ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിൻ്റെ ആത്മാവ് എന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. ഇവിടെ യേശുക്രിസ്തു പറയുന്നത്, യേശുക്രിസ്തു മരിക്കുന്നതിന് മുമ്പ് ശിഷ്യന്മാരോട് പറഞ്ഞ വാഗ്ദാനമാണിത്. ഞാൻ പോയാൽ ആ പിതാവിനോട് ഞാൻ ചോദിക്കും, അവൻ സത്യത്തിൻ്റെ ആത്മാവ് എന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. അപ്പോൾ ഇപ്പോൾ യേശുക്രിസ്തു ഈ വാഗ്ദാനം നൽകുമ്പോൾ യേശുക്രിസ്തു ശിഷ്യന്മാരുടെ കൂടെയുണ്ട്. യേശുക്രിസ്തു ഏകദേശം മൂന്നര വർഷക്കാലത്തോളം ശിഷ്യന്മാരെ സത്യത്തിൻ്റെ വഴിയിൽ നയിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ യേശുക്രിസ്തു സത്യത്തിൻ്റെ വഴിയിൽ നയിച്ച് ശിഷ്യന്മാർക്ക് മാതൃകയായി ശിഷ്യന്മാർക്ക് കൂടെ എപ്പോഴും വസിച്ചിരുന്നു. അങ്ങനെ ശിഷ്യന്മാരും യേശുവുമായിട്ട് ഇങ്ങനെ സഹവർത്തിത്വത്തിൽ ജീവിച്ചിരുന്നു എന്നുള്ളതാണ്. എന്നാൽ യേശുക്രിസ്തു സ്വർഗത്തിലേക്ക് പോവുകയാണെന്നുള്ള സമയം, അല്ലെങ്കിൽ മരിച്ച ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെടുവാണ് എന്നുള്ള ആ സമയം വന്നപ്പോൾ യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ പോയി കഴിഞ്ഞാൽ എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് മറ്റൊരു കാര്യസ്ഥനെ ഞാൻ പിതാവിനോട് ചോദിച്ച് നിങ്ങൾക്ക് അയച്ചു തരും എന്നാണ് പറഞ്ഞത്.
ഇപ്പോൾ കൂടെ ഇരിക്കുന്നത് യേശുക്രിസ്തുവാണ്. എന്നാൽ യേശുക്രിസ്തു പോയി കഴിഞ്ഞാൽ ശിഷ്യന്മാരോട് കൂടെ എന്നേക്കും ഇരിക്കേണ്ടതിന് പിതാവിനോട് ചോദിച്ച് മറ്റൊരു കാര്യസ്ഥനെ നിങ്ങൾക്ക് അയച്ചു തരും എന്നാണ് പറഞ്ഞത്. പൗലോസ് കൊരിന്ത്യരോട് പറഞ്ഞത് പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മ എന്നേക്കും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ എന്നാണ്, എന്നാൽ എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ എന്നാണ്. യേശുക്രിസ്തു പറഞ്ഞത് ഈ സത്യത്തിൻ്റെ ഈ കാര്യസ്ഥൻ അത് എന്നേക്കും നമ്മളോട് കൂടെ ഉണ്ടായിരിക്കും എന്നാണ്. അപ്പോൾ പ്രിയ സഹോദരന്മാരെ, ഞാനിങ്ങനെ പറയാം, യേശുക്രിസ്തു സ്വർഗാരോഹണം ചെയ്ത് പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ യേശുക്രിസ്തു മരിക്കുന്നതിന് മുമ്പ് വാഗ്ദത്തം ചെയ്ത ആ സത്യത്തിൻ്റെ ആത്മാവായ കാര്യസ്ഥൻ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ ഈ ലോകത്തിലേക്ക് വന്നു. പിതാവിനോട് ചോദിച്ച് അവൻ അയച്ചു തന്നു. അപ്പൊ യേശു സ്വർഗത്തിൽ ചെന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് ഭൂമിയിലേക്ക് വന്നു എന്നുള്ളത്. യേശുക്രിസ്തു സ്വർഗത്തിൽ ചെന്ന് പിതാവിനോട് ചോദിച്ച് സത്യത്തിൻ്റെ ആത്മാവായ പരിശുദ്ധാത്മാവിനെ ഭൂമിയിലേക്ക് അയച്ച് യെരൂശലേമിൽ കൂടിയിരുന്നതായിരുന്ന നൂറ്റി ഇരുപത് പേരുടെ മേൽ വന്ന് ആവസിച്ച് അവരിലൂടെ നടന്ന പ്രവർത്തനങ്ങളെ നമുക്ക് അപ്പോസ്തല പ്രവൃത്തികൾ രണ്ടാം അധ്യായത്തിലും മൂന്നാം അധ്യായത്തിലൊക്കെ വായിക്കാനായിട്ട് കഴിയും. അപ്പോൾ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് അവനിൽ എന്നേക്കും ഇരിക്കേണ്ടതിന് ആണ് അയക്കുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവ് എന്നേക്കും ഒരു വ്യക്തിയിൽ ഒരു വ്യക്തിയിൽ പരിശുദ്ധാത്മാവ് വന്നാൽ അത് അവൻ്റെ മരണം വരെ എന്നേക്കും അവനിൽ ഇരിക്കും എന്നുള്ളതാണ് യേശുവിൻ്റെ വാഗ്ദാനം. അപ്പോൾ പരിശുദ്ധാത്മാവ് ഭൂമിയിൽ വന്നപ്പോൾ അന്ന് ആരുടെയെല്ലാം മേൽ വന്നോ അവരെയെല്ലാം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവരിലുണ്ടായിരുന്ന വ്യത്യാസത്തെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അവിടെ അപ്പോസ്തല പ്രവൃത്തികളുടെ രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിച്ചു വരുമ്പോൾ രണ്ടിലും മൂന്നിലും ഒക്കെ നമ്മൾ വായിക്കുന്നത് അവർ ഏകമനസ്സുള്ളവരായിരുന്നു, അവർ ഐക്യതയുള്ളവരായിരുന്നു, അവർ വിശ്വാസികളായിരുന്നു, അവർ സ്നേഹത്തിൽ നിറഞ്ഞവരായിരുന്നു, അവർ ഏകഭാവമുള്ളവരായിരുന്നു, അവർ ഏക ഹൃദയമുള്ളവരായിരുന്നു. അങ്ങനെ ആ പരിശുദ്ധാത്മാവ് വന്ന ആ വ്യക്തികളിലുള്ള വ്യത്യാസം അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അത് തന്നെയല്ല, അവരുടെ വസ്തുവകകളെല്ലാം അവർ തുല്യമായിട്ട് പങ്കുവെക്കുവാനുള്ള മനസ്സുള്ളവരായിരുന്നു. മറ്റുള്ളവരുടെ മുട്ടുകളെ തീർക്കുവാനായിട്ട് അവർക്ക് മനസ്സുണ്ടായിരുന്നു. അങ്ങനെയുള്ള അവരിൽ വന്ന മാറ്റങ്ങൾ നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചറിയുവാനായിട്ട് കഴിയും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യം, അന്ന് അവരുടെ മേൽ വന്ന അതേ പരിശുദ്ധാത്മാവ് ചെയ്യുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, പരിശുദ്ധാത്മാവ് പാപിക്ക് പാപബോധം നൽകുകയും അവൻ്റെ അവൻ പാപ സത്യപരിജ്ഞാനം പ്രാപിച്ചുകൊണ്ട് അവൻ പശ്ചാത്തപിച്ച് അവൻ്റെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് അവൻ യേശുവിനെ കർത്താവായി സ്വീകരിച്ചുകൊണ്ട് അവൻ രക്ഷിക്കപ്പെട്ട് നിത്യജീവൻ അവകാശിയായി തീരും. അപ്പൊ ഈ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നത് പരിശുദ്ധാത്മാവാണ്. അതായത് ഒരു പാപിക്ക് സത്യത്തിന്റെ പരിജ്ഞാനം നൽകുകയും അവന് പാപബോധം നൽകുകയും അവൻ പശ്ചാത്തപിക്കുകയും അവൻ്റെ പാപങ്ങളെ ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് അവൻ യേശുവിനെ കർത്താവായി സ്വീകരിക്കുകയും അവൻ്റെ ഹൃദയം പരിശുദ്ധാത്മാവ് ശുദ്ധീകരിക്കുകയും അവനിൽ ആത്മാവിനാൽ ഒരു പുതുജനനം നടക്കുകയും ചെയ്യും. അങ്ങനെ ആ പുതുജനനം നടക്കുന്ന അന്നു മുതൽ അവൻ്റെ മരണം വരെ ആ പരിശുദ്ധാത്മാവ് അവനിലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ പരിശുദ്ധാത്മാവ് അവനിലുണ്ടെന്നുള്ള ബോധ്യം വിശ്വാസികൾക്ക്, വീണ്ടും ജനിച്ച വിശ്വാസികൾക്ക് ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ വീണ്ടും ജനിച്ച വിശ്വാസികൾക്ക് പരിശുദ്ധാത്മാവ് ഉണ്ടെന്നുള്ള ബോധ്യം ഇല്ല എങ്കിൽ അതിൻ്റെ അർത്ഥം അവർ വീണ്ടും ജനിച്ചിട്ടില്ല എന്നുള്ളതാണ്. വീണ്ടും ജനിക്കാതെ വിശ്വാസത്തിൽ വന്ന വിശ്വാസികൾ അനേകരുണ്ട്. അതിനവർക്ക് അതിൻ്റെ പിന്നിൽ പല ലക്ഷ്യത്തോടു കൂടി പല ആഗ്രഹങ്ങളോട് കൂടിയൊക്കെ ആയിരിക്കാം വിശ്വാസത്തിൽ വന്നത്. ചിലർ നിർബന്ധം മൂലമായിരിക്കും വന്നത്. ചിലർ ഒരു വീട്ടിൽ നിന്ന് ചിലരെല്ലാം രക്ഷിക്കപ്പെട്ടതുകൊണ്ട് വീണ്ടും അവരൊറ്റയ്ക്കായിരിക്കണ്ടല്ലോ എന്ന് കരുതി വിശ്വാസത്തിൽ വന്നതായിരിക്കാം. അങ്ങനെ വിശ്വാസത്തിൽ വരുന്നതിനെല്ലാം പല കാരണങ്ങളുണ്ട്. എന്നാൽ പരിശുദ്ധാത്മാവിനാൽ യേശുവിനെ കർത്താവെന്ന് പറയുന്നവൻ, അതായത് പരിശുദ്ധാത്മാവിനല്ലാ പരിശുദ്ധാത്മാവിനാൽ അല്ലാതെ ഒരുവനും യേശുവിനെ കർത്താവെന്ന് പറയുവാൻ സാധ്യമല്ല. അങ്ങനെ പരിശുദ്ധാത്മാവിനാൽ ഒരുവൻ യേശുവിനെ കർത്താവെന്ന് പറഞ്ഞ് അവൻ വീണ്ടും ജനിച്ചാൽ, അവൻ ദൈവത്തിൻ്റെ ആത്മാവിനാൽ വീണ്ടും ജനിച്ചാൽ അവനിൽ എന്നും പരിശുദ്ധാത്മാവുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആ പരിശുദ്ധാത്മാവുള്ള ഒരു വ്യക്തിയിൽ വന്ന മാറ്റങ്ങളാണ് നമുക്ക് അപ്പോസ്തല പ്രവൃത്തികളിലെല്ലാം വായിക്കുവാൻ കഴിയുന്നത്. അവിടെ നടന്ന ഏറ്റവും വലിയൊരു സംഭവമുണ്ട്. അതെന്താണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അവിടെ കാണുന്ന ഒരു പലരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അന്യഭാഷ സംസാരിച്ചു. അത് എല്ലാവരും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ വസ്തുവകകളെല്ലാം പങ്കുവെച്ചു, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ അവിടെ ഐക്യതയുണ്ടായി, സ്നേ സ്നേഹം വർദ്ധിച്ചു, ഇതെല്ലാം കാണുന്നുണ്ട്. പക്ഷെ ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ അവിടെ നടന്നതെന്നറിയോ? ഏറ്റവും വലിയൊരു കാര്യം നടന്നു എന്ന് പറഞ്ഞാൽ അപ്പോസ്തലന്മാരും അവിടെ വിശ കൂടിയിരുന്ന വിശ്വാസികളുടെ മേലും പരിശുദ്ധാത്മാവ് വന്നപ്പോൾ അവരെല്ലാവരും ആ പരിശുദ്ധാത്മാവിനാൽ യേശുക്രിസ്തുവിനെ ധൈര്യമായി സാക്ഷിക്കുകയും അനേക മനുഷ്യര് വിശ്വാസത്തിലേക്ക് വീണ്ടും ജനിച്ച് സഭയിലേക്ക് കൂടി വരികയും ചെയ്തു എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ അത്ഭുതം. ഈ ആത്മാവ് നിറഞ്ഞവരെല്ലാവരും എല്ലാ സ്ഥലങ്ങളിലും ജനത്തോട് യേശുവിനെ സാക്ഷിക്കുകയും ആ യേശുവിനെ അനേകർ സ്വീകരിക്കുവാൻ തക്കവണ്ണം അനേകര് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഒരു പ്രവർത്തനം അനേക പാപികളിലേക്ക് ചെല്ലുകയും ആ പാപികളെല്ലാം പശ്ചാത്തപിച്ച് യേശുവിനെ കർത്താവായി സ്വീകരിച്ച് രക്ഷിക്കപ്പെട്ട് സഭയോട് ദിനം പ്രതി ചേർന്നുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. അപ്പൊ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തിൽ ഏറ്റവും പ്രധാന പങ്കെന്ന് പറയുന്നത് പാപിക്ക് പാപബോധം നൽകി അവൻ യേശുവിനെ ആത്മാവിൽ കർത്താവെന്ന് പറഞ്ഞ് അവൻ രക്ഷിക്കപ്പെട്ട് അവനെ സഭയോട് ചേർക്കുന്ന കാര്യമാണ് പരിശുദ്ധാത്മാവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രിയ സഹോദരന്മാരെ, ഞാൻ ഇന്ന് നിങ്ങളോട് പറയട്ടെ, അന്ന് ദിനം പ്രതി രക്ഷിക്കപ്പെടുന്നവരെ ആത്മാവ് സഭയോട് ചേർത്തുകൊണ്ടിരുന്നു. അന്ന് ദിനം പ്രതി ജനം രക്ഷിക്കപ്പെട്ടുകൊണ്ടിരുന്നു എന്നാണ് നമ്മൾ വായിക്കുന്നത്. പക്ഷെ ഇന്ന് നമ്മൾ ഒന്ന് പരിശോധിച്ച് നോക്കണം, നമ്മുടെ വിശ്വാസ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം നമ്മൾ ഈ ഈ ചുരുങ്ങിയ കാലഘട്ടത്തിനുള്ളിൽ എത്ര ആത്മാക്കൾ രക്ഷിക്കപ്പെടുന്നുണ്ട്, രക്ഷയിലേക്ക് കടന്നു വരുന്ന എത്ര വ്യക്തികളുണ്ടെന്ന് നമ്മളൊന്ന് പരിശോധിക്കണം. എന്ന് ഓരോ സഭകളെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, ഓരോ കൂട്ടായ്മകളെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആ കൂട്ടായ്മകളിലേക്ക് പുതുതായിട്ട് എത്ര വിശ്വാസികൾ വരുന്നുണ്ട്, എത്ര മക്കള് വീണ്ടും ജനിച്ച് കടന്നു വരുന്നുണ്ട് എന്ന് നമ്മളൊന്ന് വിലയിരുത്തണം. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു സഭയിൽ പോലും പുതുതായിട്ട് ആത്മാക്കള് കടന്നു വരുന്നത് അപൂർവമാണ്. വിശ്വാസികളായിട്ട് വീണ്ടും ജനിച്ചവരായിട്ട് സഭയിലേക്ക് കടന്നു വരുന്നത് വളരെ അപൂർവമാണ്. ചില വിശ്വാസികൾ സ്നേഹത്തിന്റെ പേരിൽ വിളിച്ചാൽ കൂട്ടായ്മയിലേക്ക് കടന്നു വരുന്നവരുണ്ട്. അങ്ങനെ കുറേ നാൾ കൂട്ടായ്മയിൽ ഇരുന്ന് കഴിഞ്ഞ് അവർ ദൈവവചനമൊക്കെ പഠിച്ച് അവർ സ്നാനപ്പെട്ട് ആ സഭയുടെ അംഗമാകുന്ന അവസ്ഥയൊക്കെ ഉണ്ട്. അതൊന്നും വീണ്ടും ജനിച്ച വിശ്വാസിയല്ല. അപ്പോൾ വീണ്ടും ജനിച്ച വിശ്വാസികൾ സഭയോട് ചേർക്കപ്പെടുന്നത് ഇന്ന് അപൂർവമാണെന്നുള്ള, ലക്ഷക്കണക്കിന് രൂപ മുടക്കി കൺവെൻഷൻ നടത്തിയാലും അതുപോലെ തന്നെ മറ്റെന്ത് മീറ്റിങ്ങുകൾ ക്രമീകരിച്ചാലും ഇന്ന് വിശ്വാസത്തിലേക്ക് ജനം വരുന്നില്ല എന്നുള്ളതാണ്. അതിൻ്റെ പ്രധാന കാരണമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ആ എന്തുകൊണ്ടാണ് ഒരു പുതിയ വ്യക്തികൾ ആരും കൂട്ടായ്മയിലേക്ക് കടന്നു വരാത്തത്? അതിൻ്റെ കാരണം ഒന്നേയുള്ളൂ. കാരണം യേശു വാഗ്ദാനം ചെയ്ത സത്യത്തിൻ്റെ ആത്മാവെന്ന കാര്യസ്ഥൻ എന്നേക്കും നമ്മളോട് കൂടെ ഇരിക്കേണ്ടതിന് നൽകിയ കാര്യസ്ഥൻ നമ്മുടെ കൂടെ ഇല്ല എന്നുള്ളതാണ്. ആ കാര്യസ്ഥൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു എങ്കിൽ ഈ ലോകത്തിലുള്ള മറ്റ് വ്യക്തികളിൽ നിന്നും ഈ കാര്യസ്ഥൻ കൂടെയുള്ള വ്യക്തി തികച്ചും വ്യത്യസ്തനാകുമെന്നുള്ളതാണ്.
യേശുക്രിസ്തു കൂടെ ഉണ്ടായിരുന്ന ആ ശിഷ്യന്മാരെല്ലാം അന്നത്തെ ജനസമൂഹത്തിൽ നിന്ന് വേറിട്ട് വ്യത്യസ്തരായി നിന്നതുപോലെ ആ യേശുക്രിസ്തുവിന് പകരം യേശുക്രിസ്തു പോയ അന്നു മുതൽ യേശുക്രിസ്തു രണ്ടാമത് വരുന്ന അന്നുവരെ വിശ്വാസികളോട് കൂടെ ഇരിക്കേണ്ടതിന് യേശുക്രിസ്തു നൽകിയിരിക്കുന്ന സത്യത്തിൻ്റെ ആത്മാവെന്ന കാര്യസ്ഥൻ നമ്മളോട് കൂടെ ഉണ്ട് എങ്കിൽ നമ്മൾ ഈ ലോകത്തിലുള്ള മറ്റ് മനുഷ്യരിൽ നിന്നും വ്യത്യസ്തരായിരിക്കുമെന്നുള്ളതാണ്. എന്നാൽ ഇന്ന് വിശ്വാസികൾ എന്ന് പറയുന്ന നാം മറ്റു മനുഷ്യരിൽ നിന്ന് ഒരു ശതമാനം പോലും വ്യത്യസ്തരല്ലായകയാൽ നാം പറയുന്ന സുവിശേഷം സ്വീകരിക്കുവാനും വിശ്വാസത്തിലേക്ക് വരുവാനും ഇന്ന് മനുഷ്യർക്ക് സാധ്യമല്ല എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ പരമാർത്ഥമായ കാര്യം. വിശ്വാസികൾ ജീവിക്കുന്നത് അവിശ്വാസികൾ ജീവിക്കുന്നത് പോലെയായി മാറി എന്നുള്ളതാണ്. വേദപുസ്തകം പറയുന്നത് നിങ്ങൾ അവരുടെ പക്ഷം ചേരരുത്, അവർ നിങ്ങളുടെ പക്ഷം ചേരും എന്നുള്ളതാണ് ദൈവത്തിൻ്റെ വാഗ്ദാനം. എന്നാൽ ഇന്ന് സംഭവം തിരിഞ്ഞാണ് സംഭവിക്കുന്നത്. ഇന്ന് അവിശ്വാസികൾ നമ്മുടെ പക്ഷം ചേരുകയല്ല, വിശ്വാസികൾ അവിശ്വാസികളുടെ പക്ഷം ചേരുകയും അവിശ്വാസികളോട് ചേർന്ന് അവിശ്വാസികളുമായി കൂട്ടായ്മ ആചരിച്ച് അവിശ്വാസികളുമായിട്ടുള്ള ജീവിതശൈലി പിന്തുടരുകയാണ്, അവരെ അനുകരിക്കുകയാണ്. അനേക കാര്യങ്ങളിൽ വിശ്വാസികൾ അനുകരിക്കുന്നത് അവിശ്വാസികളെയാണ്. ഒരു രക്ഷിക്കപ്പെടാത്ത ഒരു വ്യക്തി വിശ്വാസിയെ അനുകരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയത്തില്ല. മറിച്ച് രക്ഷിക്കപ്പെട്ട വ്യക്തി അവിശ്വാസികളെ അനുകരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇതിലൊക്കെ വിചിത്രമായ ഒരു കാര്യം ഞാൻ കണ്ടിട്ടുള്ളത്, ഈ കാലയളവിൽ, ഈ അടുത്ത കാലങ്ങളിലായിട്ട് ഞാൻ കണ്ടുവരുന്ന ഒരു കാര്യം, വീണ്ടും ജനിച്ച യുവാവ് വീണ്ടും ജനിക്കാത്ത യുവതിയെ സ്നേഹിക്കുന്നു, വീണ്ടും ജനിച്ച യുവതി വീണ്ടും ജനിക്കാത്ത യുവാവിനെ സ്നേഹിക്കുന്നു. അതും വിഗ്രഹാരാധിയായ മനുഷ്യരെ, ദൈവത്തെ അറിയാത്ത മനുഷ്യരെ ദൈവത്തെ അറിഞ്ഞ മനുഷ്യൻ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. സ്നേഹിക്കുന്നു എന്നല്ല, പ്രേമിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ വിശ്വാസി അവിശ്വാസിയുമായി പ്രേമിച്ച് വിവാഹം നടക്കുന്ന ഒരു കാലഘട്ടം. അതിൻ്റെ കാരണം എന്താണെന്നറിയാവോ? ഈ കാര്യസ്ഥൻ, സത്യത്തിൻ്റെ ആത്മാവെന്ന കാര്യസ്ഥൻ അവരോട് കൂടെ ഇല്ല എന്നുള്ളതാണ്. അവർ ദൈവത്തിൻ്റെ ആത്മാവിൽ വീണ്ടും ജനിച്ചതാണെന്നുള്ള ബോധ്യം നഷ്ടപ്പെട്ട് ആത്മാവിനെ അവഗണിച്ചുകൊണ്ട് അവർ ജീവിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ ലോകക്കാരോട് ചേർന്ന് ലോകത്തിലുള്ളവരെ പോലെ ലോകത്തിൻ്റെ ആത്മാവിൽ നിറഞ്ഞു ജീവിക്കുന്നത്.
അപ്പൊ സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, കൊരിന്ത്യലേഖനം മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. കൊരിന്ത്യലേഖനം എഴുതി അവസാനിപ്പിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മ നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ ഒന്ന് കൊരിന്ത്യലേഖനം മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ അങ്ങ് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും നിങ്ങൾ അറിയുന്നില്ലയോ? അപ്പൊ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അറിയുന്നില്ലയോ എന്നാണ് പൗലോസ് ചോദിക്കുന്നത്. അതൊരു ചോദ്യമാണ്. ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? എന്റെ വീഡിയോ ശ്രദ്ധിക്കുന്ന നിങ്ങളോട് ഞാൻ ചോദിക്കുന്നത് അത് തന്നെയാണ്. പ്രിയ സഹോദര സഹോദരന്മാരെ, ദൈവത്തിന്റെ ആത്മാവ് നമ്മളിൽ വസിക്കുന്നു എന്ന് നമ്മൾ അറിയുന്നില്ലയോ? അങ്ങനെയാണെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്ന, സത്യത്തിന്റെ ആത്മാവ് വസിക്കുന്ന, ആ പരിജ്ഞാനത്തിന്റെ ആത്മാവ് വസിക്കുന്ന, ക്രിസ്തുവിന്റെ ആത്മാവ് വസിക്കുന്ന ഒരു ക്രിസ്ത്യാനി, ഒരു വിശ്വാസി, അവൻ ഈ ലോകത്തിലുള്ള വീണ്ടും ജനിക്കാത്ത പരിശുദ്ധാത്മാവില്ലാത്ത വ്യക്തിയിൽ നിന്നും തികച്ചും വ്യത്യസ്തനായിരിക്കണം. അപ്പോ ഒരു വിശ്വാസിയെ ഈ ലോകത്തിൽ വിശ്വാസത്തിൽ ജീവിക്കുവാൻ രണ്ട് കാര്യങ്ങൾ ആവശ്യമാണ്. അതൊന്ന് ദൈവത്തിന്റെ കൃപയും ഒന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവുമാണ്. പരിശുദ്ധാത്മാവില്ലാതെ വിശ്വാസത്തിൽ ജീവിക്കുന്ന വിശ്വാസി വീണ്ടും ജനിച്ചവനല്ല എന്ന് മാത്രമല്ല, അവൻ വിശ്വാസത്തിലുള്ളവരെ പോലും വിശ്വാസത്തിൽ നിന്ന് നീക്കിക്കളയുവാൻ തക്കവണ്ണം പ്രവർത്തിക്കുന്ന വ്യക്തിയുമായിരിക്കും. അവൻ അവിശ്വാസികളോട് കൂട്ടുകൂടി അവിശ്വാസികളോട് പങ്കുചേർന്ന് അവിശ്വാസികളെ പോലെ ജീവിക്കുന്നവനായി മാറും. എന്നാൽ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ വ്യക്തി ആ എന്നും അവൻ ആത്മാവിൽ നിറയണം. അങ്ങനെ വേണം ഒരു വിശ്വാസിക്ക് വിശ്വാസത്തിൽ ജീവിക്കണമെങ്കിൽ. അപ്പോൾ പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മ നമുക്കുണ്ടെങ്കിൽ നമ്മിൽ നടക്കുന്ന ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താം. പലരും പരിശുദ്ധാത്മാവ് ഉണ്ടെന്ന് കാണിക്കാനായിട്ട് ചെയ്യുന്ന ഏറ്റവും വലിയ ലക്ഷ്യം ലക്ഷണം എന്ന് പറയുന്ന അടയാളം എന്ന് പറയുന്നത് അന്യഭാഷയാണ്. ഇന്ന് സംസാരിക്കപ്പെടുന്ന അന്യഭാഷയിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും കപടമാണ്, വ്യാജമാണെന്നുള്ളതാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്യഭാഷയിൽ സംസാരിക്കുന്ന വ്യക്തികൾ അവരുടെ ജീവിതത്തെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവർ അവിശ്വാസികളെക്കാൾ കഷ്ടമായി ജീവിക്കുകയും സംസാരിക്കുകയും പ്രവർത്തിക്കുകയും വാങ്ങുകയും ഒക്കെ ചെയ്യുന്നവരാണെന്ന് നമുക്ക് കാണുവാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് അന്യഭാഷ പരിശുദ്ധാത്മാവിന്റെ അടയാളമാണ് എന്ന് നാം തെറ്റിദ്ധരിക്കരുത്. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം ഒരു വിശ്വാസിയിൽ സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു മനുഷ്യനിൽ സംഭവിക്കുമ്പോൾ അവനിലുണ്ടാകുന്ന ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, അവൻ യേശുക്രിസ്തുവിനെ അവനിൽ വീണ്ടും ജനനത്തിന് കാരണമായ ദൈവത്തിന്റെ ആത്മാവനെ വീണ്ടും ജനിപ്പിച്ച ആ വീണ്ടും ജനന അനുഭവം, അല്ലെങ്കിൽ ആ അവനെ വീണ്ടും ജനിപ്പിച്ച യേശുക്രിസ്തുവിനെ കുറിച്ച് അവൻ മറ്റുള്ളവരോട് സാക്ഷിക്കുമെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ യേശുക്രിസ്തുവിനെ കുറിച്ച് സാക്ഷ്യം പറയുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമെന്നുള്ളതാണ്. എൻ്റെ വീഡിയോ ശ്രദ്ധിക്കുന്ന ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഇന്ന് എത്ര യൗവനക്കാർ യേശുക്രിസ്തുവിൻ്റെ സാക്ഷികളാവുന്നുണ്ട്? ആ ഇന്ന് വീണ്ടും ജനിച്ച് സഭയിൽ വരുന്ന സഭയിലെ യൗവനക്കാരായ വിശ്വാസികളായ സഹോദരി സഹോദരന്മാരിൽ എത്ര പേര് യേശുവിനെ സാക്ഷിക്കുന്നവരുണ്ട്? വ്യക്തിപരമായിട്ടോ സമൂഹമായിട്ടോ യേശുവിനെ സാക്ഷിക്കുന്ന വ്യക്തികൾ ഇന്ന് തുലം ചുരുക്കമാണെന്നുള്ളതാണ്, വളരെ അപൂർവമാണ്. അതാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ഇല്ല എന്നുള്ളതിൻ്റെ ഒന്നാമത്തെ കാര്യം. അങ്ങനെ യേശുവിനെ സാക്ഷിക്കാത്ത ആ സാഹചര്യത്തിൽ എങ്ങനെ മനുഷ്യൻ രക്ഷിക്കപ്പെടും? പൗലോസ് ചോദിച്ചില്ലേ, ഒരുത്തൻ പ്രസംഗിക്കുന്നില്ലെങ്കിൽ എങ്ങനെ രക്ഷിക്കപ്പെടും? അപ്പോൾ പ്രസംഗിക്കാൻ, യേശുവിനെ സാക്ഷിക്കുവാനുള്ള ശക്തി പരിശുദ്ധാത്മാവിനാൽ ആ വ്യക്തിയിൽ ഇല്ല എങ്കിൽ അവന് സാക്ഷിക്കാൻ കഴിയത്തില്ല എന്നുള്ളതാണ്. യേശുക്രിസ്തു വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവ് വന്നപ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ ശക്തി ലഭിച്ചിട്ട് നിങ്ങൾ എൻ്റെ സാക്ഷികളാകും എന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. അപ്പൊ പരിശുദ്ധാത്മാവ് വന്നാൽ ആ പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ നമ്മോട് കൂടെയുണ്ടെങ്കിൽ നാം യേശുവിനെ സാക്ഷിക്കും എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പരിശുദ്ധാത്മാവ് ഉള്ള വ്യക്തിയെ സത്യത്തിൽ നടത്തുമെന്നുള്ളതാണ്. യേശുക്രിസ്തു മൂന്നര വർഷക്കാലം യേശുക്രിസ്തു ശിഷ്യന്മാരെ സത്യത്തിൽ നടത്തി എന്നുള്ളതാണ്. യേശുവാകുന്ന സത്യം, യേശുവാകുന്ന വഴിയിലൂടെ, യേശുവാകുന്ന സത്യത്തിന്റെ വഴിയിലൂടെ യേശു ശിഷ്യന്മാരെ നയിച്ചു എന്നുള്ളതാണ്. എന്നാൽ യേശുക്രിസ്തുവിന്റെ സ്വർഗാരോഹണം മുതൽ പുനരാഗമനം വരെ യേശുക്രിസ്തുവിന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് വിശ്വാസികളെ സത്യത്തിൽ നടത്തുവാൻ പരിശുദ്ധാത്മാവ് സഹായിക്കും, അല്ലെങ്കിൽ അതിനുവേണ്ടി പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ ഇരിക്കും എന്നുള്ളതാണ്. എന്നാൽ സഹോദരന്മാരെ, ഞാനൊന്ന് ചോദിക്കട്ടെ, ഇന്ന് വിശ്വാസികൾ സത്യത്തിന്റെ പാതയിൽ നടക്കുന്ന വിശ്വാസികൾ അപൂർവമാണ്. സത്യം പറയുന്നത് പോലും അപൂർവമാണ്. ഭോഷ്ക് പറയുന്നവരും ഭോഷ്കിന്റെ ആത്മാവിനാൽ ജീവിക്കുന്നവരും സത്യത്തിന് വിരോധമായി സഞ്ചരിക്കുന്നവരും സത്യത്തിന് വിരോധമായി സംസാരിക്കുന്നവരുമൊക്കെയുള്ള അനേക സഭകളും സഭയിലെ വിശ്വാസികളും നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ സത്യത്തിന്റെ ആത്മാവെന്ന കാര്യസ്ഥൻ നമ്മോട് കൂടെ ഇരിക്കേണ്ടതിന് നമുക്ക് നൽകിയ ആ കാര്യസ്ഥനെ വിരോധമായി അല്ലെങ്കിൽ സത്യത്തിന്റെ ആത്മാവെന്ന ആ കാര്യസ്ഥന് വിരോധമായി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ഒരു കാര്യം സംഭവിക്കും എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുതെന്ന് പൗലോസ് എഫേസ്യ ലേഖനത്തിൽ പറഞ്ഞു. പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത് എന്നും പറഞ്ഞു. പരിശുദ്ധാത്മാവ് സത്യത്തിന്റെ ആത്മാവാണ്. സത്യത്തിന്റെ ആത്മാവായ പരിശുദ്ധാത്മാവുള്ള ഒരു വ്യക്തി സത്യത്തിന് വിരോധമായി അസത്യം പ്രവർത്തിക്കുമ്പോൾ, അസത്യം പറയുമ്പോൾ, ഭോഷ്കു പറയുമ്പോൾ പരിശുദ്ധാത്മാവ് ദുഃഖിക്കുകയാണ് എന്നുള്ള സത്യം പോലും വിശ്വാസികൾക്ക് അറിയുന്നില്ല എന്നുള്ളതാണ്. സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പൗലോസ് പറഞ്ഞ കാര്യം ആവർത്തിച്ച് പറയാം. ദൈവത്തിന്റെ ദാനമായ പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാണ് നിങ്ങളുടെ ശരീരം. ദൈവത്തിന്റെ ദാനമായ പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാണ് നിങ്ങളുടെ ശരീരം. ആ ഒരു ബോധ്യം നിങ്ങൾക്കുണ്ടായിരിക്കണം. ആ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവനിൽ മറ്റെല്ലാ മനുഷ്യരിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ദിവ്യ സ്വഭാവം വെളിപ്പെടുമെന്നുള്ളതാണ്. അവൻ അവിശ്വാസികളോട് കൂട്ടുകൂടാൻ കഴിയത്തില്ല, അവിശ്വാസികളോട് മാതൃക പിൻപറ്റാൻ പറ്റത്തില്ല, ഈ ലോകത്തിന്റെ ചിന്താഗതിക്കനുസരിച്ച് ജീവിക്കാൻ പറ്റത്തില്ല. ഈ ലോകത്തിന്റെ മാനദണ്ഡങ്ങളെല്ലാം അവനെ സംബന്ധിച്ച് നേരെ എതിരായിരിക്കുമെന്നുള്ളതാണ്. യേശുക്രിസ്തുവിനു പകരം യേശുക്രിസ്തു നൽകിയിരിക്കുന്ന ആത്മാവാണ് പരിശുദ്ധാത്മാവ്. യേശുക്രിസ്തുവിന് പകരം യേശുക്രിസ്തു നമുക്ക് നൽകിയിരിക്കുന്ന ആത്മാവാണ് പരിശുദ്ധാത്മാവ്. ആ ആത്മാവിനാൽ നയിക്കപ്പെടുന്ന വിശ്വാസി ഈ ലോകത്തിലുള്ള പരിശുദ്ധാത്മാവ് ഇല്ലാത്ത മനുഷ്യരിൽ നിന്നും തികച്ചും വ്യത്യസ്തനായിരിക്കണം. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർക്ക് ലേഖനം എഴുതി അവസാനിപ്പിക്കുമ്പോൾ പറഞ്ഞത്, പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മ നിങ്ങളോടെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തു അയച്ചു തന്ന കാര്യസ്ഥൻ എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിനാണ് അയച്ചു തന്നത്. അപ്പൊ പരിശുദ്ധാത്മാവിൽ വീണ്ടും ജനിച്ച സഹോദരി സഹോദര, ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളിൽ ദൈവത്തിന്റെ ദാനമായ പരിശുദ്ധാത്മാവുണ്ട് എന്നുള്ള സത്യമെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. ആ പരിശുദ്ധാത്മാവുള്ള നിങ്ങൾ പരിശുദ്ധാത്മാവ് നിങ്ങളിൽ പ്രവർത്തിക്കുവാൻ തക്കവണ്ണം ആ ബോധ്യത്തിലേക്ക് നിങ്ങൾ വരണം. അപ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങളിൽ പ്രവർത്തിക്കാൻ തുടങ്ങും. അപ്പോൾ പരിശുദ്ധാത്മാവ് അനേക വരങ്ങൾ നമുക്ക് നൽകും എന്നുള്ളതാണ്. ഇന്ന് സഭയിൽ വരങ്ങളില്ല എന്നുള്ളതാണ്. ആകെയുള്ള വരം എങ്ങനെ കൈയടിച്ച് അന്യഭാഷ പറയുന്ന വരം മാത്രമേ ഉള്ളൂ, വേറെ ഒരു വരവും ഇല്ല. എന്നാൽ നിങ്ങൾ കൊരിന്ത്യലേഖനം പന്ത്രണ്ടാം അധ്യായവും സോറി പതിനാലാം അധ്യായവും അതുപോലെ റോമാലേഖനം പന്ത്രണ്ടാം അധ്യായവും എല്ലാം നിങ്ങൾ പഠിച്ചാൽ ആത്മാവ് നൽകുന്ന വരങ്ങളെക്കുറിച്ച് നമുക്ക് വായിക്കാനായിട്ട് കഴിയും. ഇന്നങ്ങനെയുള്ള വരങ്ങളൊന്നും നമുക്ക് കാണാനില്ല.
ആ വരങ്ങൾ ഒന്നും തന്നെ ഇല്ല, അതൊന്നും ഞാൻ വ്യാഖ്യാനിക്കുന്നില്ല. അപ്പൊ ആകെയുള്ള ഒരു വരം എന്ന് പറയുന്നത് അന്യഭാഷാ വരമാണ്. അത് ഞാൻ പറഞ്ഞു, അന്യഭാഷാ വരം എന്ന് പറയുന്നത് കപടമാണ്, വ്യാജമാണ്. അത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ആത്മാവ് ഉണ്ടെന്ന് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പരിവേഷമാണത്. അപ്പൊ അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാം, സത്യത്തിന്റെ ആത്മാവെന്ന ആ കാര്യസ്ഥൻ എന്നേക്കും നമ്മളോട് കൂടെ ഇരിക്കുന്നു. കർത്താവിനെ ആത്മാവിൽ യേശുവിനെ കർത്താവെന്ന് പറഞ്ഞ ഏതൊരു വ്യക്തിയിലും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഉണ്ടെന്നുള്ളതാണ്. അതാണ് പൗലോസ് പറഞ്ഞത്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വസിക്കുന്ന വ്യക്തിയാണ് നാം എങ്കിൽ നാം മറ്റുള്ളവരിൽ നിന്ന് തികച്ചും വ്യത്യസ്തരാണ്. നമ്മുടെ പ്രവർത്തനങ്ങൾ, സംസാരങ്ങൾ, കൊടുക്കലുകൾ, വാങ്ങലുകൾ, ജീവിതശൈലികളെല്ലാം സ്വർഗീയമായ മാനദണ്ഡത്തിലായിരിക്കും. ഈ ലോകത്തിന്റെ മാനദണ്ഡത്തിലല്ല, സ്വർഗീയമായ മാനദണ്ഡത്തിൽ ക്രിസ്തുവിന്റെ മാതൃകയിലായിരിക്കും നമ്മുടെ ജീവിതം എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെയുള്ള ജീവിതത്തിൽ നിന്ന് വിശ്വാസികൾ ആ നഷ്ടപ്പെട്ട്, വിശ്വാസം ചോർന്ന്, ഈ വിശുദ്ധിയും വേർപാടും നഷ്ടപ്പെട്ട് ലോകത്തിൽ ലോകക്കാരെ പോലെ ജീവിക്കുന്ന ഒരവസ്ഥയിലായി തീർന്നതുകൊണ്ട് ഈ കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലൊന്ന് പെടുത്തി എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കാം. യേശുക്രിസ്തു സ്വർഗത്തിൽ പോയതിനു ശേഷം യേശുക്രിസ്തു സ്വർഗത്തിൽ നിന്ന് വരുന്നത് വരെ ഒരു വിശ്വാസിയെ സത്യത്തിന്റെ പാതയിൽ നടത്തുവാനും അവനെ സത്യത്തിൽ ജീവിക്കുവാനും യേശുവിനെ സാക്ഷിക്കുവാനും പാപിക്ക് പാപബോധം വരുത്തുവാനും വേണ്ടി ദൈവം നൽകിയിരിക്കുന്ന ആ കാര്യസ്ഥനെ മറന്നൊരു ജീവിതം നയിക്കരുത്. ആ ദൈവത്തിന്റെ സത്യത്തിന്റെ ആത്മാവെന്ന ആ കാര്യസ്ഥനെ ദുഃഖിപ്പിക്കരുത്. അതിന് വിരോധമായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കരുത്. അപ്പോൾ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കാതെ പരിശുദ്ധാത്മാവിലാണ് ഒരു വിശ്വാസി ജീവിക്കുന്നത് എന്നുള്ള ബോധ്യത്തോടെ ഏതൊരു വിശ്വാസിയിലും പരിശുദ്ധാത്മാവുണ്ട് എന്നുള്ള ബോധ്യത്തോടെ ജീവിക്കണമെന്ന് ഞാൻ നിങ്ങളെ പ്രബോധിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പരിശുദ്ധാത്മാവിനെ ദൈവത്വത്തിന്റെ ദൈവത്വമുള്ളത് കൊണ്ട് അവൻ തൃത്വത്തിൽ മൂന്നാമനാണ്, പരിശുദ്ധാത്മാവ് ദൈവമാണെന്നെല്ലാം നമ്മൾ വ്യാഖ്യാനിച്ച് അങ്ങനെ നമ്മളൊരു ജ്ഞാനം പ്രാപിച്ച ഒരു തത്വം പ്രസ്താവിച്ചിട്ട് കാര്യമില്ല. ആ ദൈവത്തിൻ തൃത്വത്തിൽ മൂന്നാമനായ പരിശുദ്ധാത്മാവ് ദൈവമാണെന്ന് അംഗീകരിക്കുന്ന വ്യക്തി ഒരു സത്യം മനസ്സിലാക്കണം, ദൈവമാണ് നമ്മിൽ വസിക്കുന്നത് എന്നുള്ള സത്യം മനസ്സിലാക്കണം. അപ്പൊ ദൈവം വസിക്കുന്ന മനുഷ്യനും ദൈവം വസിക്കാത്ത മനുഷ്യനും തമ്മിൽ കൂട്ടായ്മയില്ല.
അപ്പൊ ദൈവം വസിക്കുന്ന മനുഷ്യൻ ദൈവം വസിക്കാത്ത മനുഷ്യനിൽ നിന്ന് തികച്ചും വ്യത്യസ്തനായിരിക്കണമെന്നുള്ളതാണ്. അങ്ങനെ ഒരു വ്യത്യസ്തനായി ദൈവം തൃത്വത്തിൽ മൂന്നാമനായ പരിശുദ്ധാത്മാവ് ദൈവമാണെന്ന് വിശ്വസിക്കുന്ന സഹോദരി സഹോദരന്മാരോടാണ് ഞാൻ പറയുന്നത്. ആ ദൈവം വസിക്കുന്ന നിങ്ങൾ മറ്റുള്ള അവിശ്വാസികളിൽ നിന്നും തികച്ചും വ്യത്യസ്തനായിരിക്കണം. ഈ ലോകത്തിന്റെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് ജീവിക്കരുത്. സ്വർഗീയമായ സ്വർഗരാജ്യത്തിന്റെ മാനദണ്ഡങ്ങൾക്കനുസരിച്ചായിരിക്കണം ജീവിക്കേണ്ടത്. അപ്പോൾ ആ ഒരു ബോധ്യം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. ദൈവം അനുവദിക്കുന്ന പക്ഷം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ദൈവമായ കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.